എനിക്ക് ഒട്ടും ബഹുമാനമില്ലാത്ത മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഒരു സംശയം ചോദിക്കുക നിങ്ങളുടെ മരുമകൻ അദ്ദേഹം ആദ്യം കെട്ടിയ സ്ത്രീയെ ഭീകരമായി മർദ്ദിക്കുകയും അവരെ ഉപദ്രവിക്കുകയും അവരുടെ കുട്ടികളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു എന്ന ഒരു കേസ് നിലവിലുണ്ടായിരുന്നു ആ കേസിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്ത്രീ നിങ്ങൾക്ക് ഇന്ന് വന്ന ഒരു പരാതി തന്നാൽ നിങ്ങൾ ഇതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് അന്വേഷിക്കുന്ന പോലെ അന്വേഷിക്കുന്നു നിങ്ങൾ ഉമ്മൻചാണ്ടി സാറിനെതിരായിട്ടൊരു പരാതി എഴുതി മേടിച്ചില്ലായിരുന്നു അതെവിടെയായി ഇന്ന് സരിത എന്ന് പറയുന്ന ഒരു ആരുടെയെല്ലാം കൂടെ കിടന്ന് അവൾക്ക് പോലും അറിയത്തില്ലാത്ത അവ എന്താ വെച്ചാൽ അവള് പറയുന്നത് അത്ര ഒരു അഭിസാരികയുടെ കൂടെ അവിസാരികയുടെ കയ്യിൽ നിന്നൊരു പരാതി എഴുതി മേടിച്ച് നിങ്ങൾ അവർക്ക് മഞ്ഞാണ്ടി സാറിന് കേസ് കൊടുത്തത് സി ബി എൻ്റെ കുറേക്ക് വരെ പോയില്ലേ അത് എവിടെ വരെ ആയി ആ മനുഷ്യൻ മരിക്കാൻ നിങ്ങളും കൂടെ കൂടിയല്ലേ കാരണകാരൻ നിങ്ങൾ ആ ചെയ്ത അയാൾ മരിക്കാനുള്ള കാരണം ഒട്ടും ബഹുമാനമില്ലാത്ത പിണറായി വിജയനോട് കുറുക്കിക്കൊള്ളുന്ന ചോദ്യവുമായി മാധ്യമ പ്രവർത്തകൻ ടോം ജോസ് തടിയമ്പാട് രാഹുൽ മാങ്കുടത്തിൽ വിഷയം ഉയർത്തിവിട്ട രാഷ്ട്രീയ കോലാഹലങ്ങൾക്കൊടുവിൽ കേരളത്തിന്റെ ജനശ്രദ്ധ സമർത്ഥമായി കിടപ്പറ രഹസ്യങ്ങളിലേക്ക് കേന്ദ്രീകരിച്ച് അതിന്റെ മറവിൽ കേരളത്തെ കട്ടമുടിച്ച മുഖ്യമന്ത്രി സ്വന്തം മരുമകനെതിരെ മുൻ ഭാര്യ വീണ്ടും പരാതിയുമായി വന്നാൽ എങ്ങനെ പ്രതികരിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസക്തമായ ചോദ്യം മുഖ്യമന്ത്രിയുടെ മരുമകന് പീഡന കേസിൽ പ്രതിയായിരുന്നു മുഖ്യമന്ത്രി പുത്രിയുമായുള്ള വിവാഹം ഉറപ്പിച്ചതിന് ശേഷമാണ് മുൻ ഭാര്യയായ പരാതിക്കാരി പരാതിക്കാരിസിനെതിരായ പരാതിയിൽ നിന്നും പിന്മാറിയത് എന്നാൽ അവരും അതിജീവിത തന്നെയാണ് അവരും നീതി അർഹിക്കുന്നവരാണ് അങ്ങനെയെങ്കിൽ റിയാസിന്റെ മുൻ ഭാര്യ ഇപ്പോൾ ഒരു പരാതി തന്നാൽ രാഹുലിന്റെ കേസിലെടുത്ത നടപടികൾ സ്വീകരിക്കുമോയെന്ന് ടോം ജോസ് തടിയമ്പാട് ചോദിക്കുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് രാഹുൽ രാഹുൽക്കെതിരെയുള്ള പെണ്ണു കേസിൻ്റെ പേരിൽ അദ്ദേഹത്തെ കൊടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ഈ വിക്റ്റിമിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ അതിജീവിതയുടെ കയ്യിൽ നിന്ന് കംപ്ലൈൻ്റ് എഴുതി മേടിച്ച് കേസിൽ കൊടുക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നാണ് അറിയുന്നത് അതിന് സമാനമായി ഞങ്ങൾ നീതിമാന്മാരാണെന്ന് കാണിക്കാൻ വേണ്ടി മുകേഷിനെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ പോലീസിനെ മുകേഷിനെ അറസ്റ്റ് ചെയ്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് വട്ടയിട്ട് വാള എന്ന് പറയും നമ്മുടെ നാട്ടിൽ വട്ടയിട്ടിട്ട് ചൂണ്ടയിട്ടിട്ട് വട്ടയനെ കൊളുത്തിയിട്ടിട്ട് വാളെ പിടിക്കുന്ന രീതിയാണ് മുകേഷിനെ പോലെ ഒരാളെ തള്ളിക്കളഞ്ഞിട്ട് അല്ലെങ്കിൽ മുകേഷിനെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്ത് അടുത്ത പ്രാവശ്യം സീറ്റ് കൊടുക്കാതിരുന്നെന്ന് പറഞ്ഞിട്ട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും സംഭവിക്കില്ല മറിച്ച് കേരളത്തിൽ കോൺഗ്രസ്സിലെ ഏറ്റവും പോപ്പുലറായ നേതാവ് ഷാഫി പറമ്പിലിനെതിരെ ആക്രമിക്കാനുള്ള ഏറ്റവും നല്ല വടിയായി രാഹുൽ മാങ്കൂട്ടത്തെ ഉപയോഗിക്കാമെന്ന് കണ്ടുകൊണ്ടാണ് അവർ തീർച്ചയായും ഈ മുകേഷിനെ അറസ്റ്റ് ചെയ്ത് ഞങ്ങൾ നീതിമാന്മാരാണ് എന്ന് കാണിക്കാൻ ശ്രമിച്ചിരിക്കുന്നത് ഞാൻ ഈ എനിക്ക് ഒട്ടും ബഹുമാനമില്ലാത്ത മുഖ്യമന്ത്രി പിണറായി വിജയനോടൊരു സംശയം ചോദിക്കുക നിങ്ങളുടെ മരുമകൻ അദ്ദേഹം ആദ്യം കെട്ടിയ സ്ത്രീയെ ഭീകരമായി മർദ്ദിക്കുകയും അവരെ ഉപദ്രവിക്കുകയും അവരുടെ കുട്ടികളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു എന്ന ഒരു കേസ് നിലനിണ്ടായിരുന്നു ആ കേസിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്ത്രീ നിങ്ങൾക്ക് ഇന്ന് വന്ന ഒരു പരാതി തന്നാൽ നിങ്ങൾ ഇതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് അന്വേഷിക്കുന്ന പോലെ അന്വേഷിക്കുമോ നിങ്ങൾ ഉമ്മൻചാണ്ടി സാറിനെതിരായിട്ടൊരു പരാതി എഴുതി മേടിച്ചില്ലായിരുന്നു അതെവിടെയായി ഇന്ന് സരിത എന്ന് പറയുന്ന ഒരു ആരുടെയെല്ലാം കൂടെ കിടന്ന് അവൾക്ക് പോലും അറിയത്തില്ലാത്ത അവ എന്താ വെച്ചാൽ അവൾ പറയുന്നത് അത്ര ഒരു അഭിസാരികയുടെ കൂടെ അഭിസാരികയുടെ കയ്യിൽ നിന്നൊരു പരാതി എഴുതി മേടിച്ച നിങ്ങൾ അവർക്ക് മഞ്ഞാണ്ടി സാറിനെതിരെ കേസ് കൊടുത്തത് സി ബി ഐൻകർക്ക് വരെ പോയില്ലേ അത് വരെ ആയി ആ മനുഷ്യൻ മരിക്കാൻ നിങ്ങളും കൂടെ കൂടിയല്ലേ കാരണക്കാരൻ നിങ്ങൾ ആ ചെയ്ത അയാൾ മരിക്കാനുള്ള കാരണക്കാരൻ അപ്പോൾ അതുകൊണ്ട് പെണ്ണ് കേസില് ഈ സന്ദേശം സിനിമയിൽ ഒരു വാക്ക് ശങ്കരാടി പറയുന്നുണ്ട് ഐ ആർ ഡി പി പാർട്ടിയിൽ കുറേ നല്ല ചെറുപ്പക്കാർ വന്നിട്ടുണ്ട് അവരേതും പെണ്ണ് കേസിൽ കുടിക്കാൻ നമുക്ക് രക്ഷപ്പെടാം അല്ലാതെ രക്ഷപ്പെടാൻ പറ്റില്ല നിങ്ങൾക്ക് രാഷ്ട്രീയം പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയില്ല നിങ്ങൾക്ക് വികസനം പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയില്ല നിങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ മൂല്യങ്ങളെപ്പറ്റി പറയാൻ കഴിയില്ല ഇതൊന്നും അറിയാത്ത നിങ്ങളിപ്പം കമ്മ്യൂണിസത്തിന് യാതൊരു പ്രസിദ്ധിയില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറഞ്ഞാൽ പ്രവേശിപ്പിക്കുകയോ ചെയ്തത് അമേരിക്കയിലെ ന്യൂയോർക്കിലെ മേയർ ജയിച്ചത് പറഞ്ഞ് പൊക്കി പിടിച്ച് നടക്കാനേ നിങ്ങൾക്ക് പറ്റുള്ളൂ ഈ സാഹചര്യത്തിൽ നിങ്ങൾ ഈ ഷാ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ഈ കൊള്ള നടത്തുന്നതിൻ്റെ പുറകെയുള്ള കാരണം പറയുന്നത് യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്ത അമ്പല ഈ പറഞ്ഞ സ്വർണ്ണ മോഷണം പോലെ സ്വർണ്ണക്കള്ളക്കടത്ത് പോലെ ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്ന കേരളത്തിൻ്റെ തരത്തിൽ ഇതുപോലെ സ്വന്തം മകൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി കൈക്കൂലി മേടിച്ച് പ്രതിയായിട്ടുണ്ട് ഇത്തരം വരുന്ന നാണക്കേടുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയല്ലേ ആ ചെറുപ്പക്കാരനെ കൊടുക്കാൻ ശ്രമിക്കുന്നത് ആ പെൺകുട്ടി ആ പരാതി കൊടുത്ത പെൺകുട്ടിയെപ്പറ്റി ഇന്ന് കേൾക്കുന്നത് എന്താ അവർ ഇതിനു ശേഷം ഇവരെ ഈ ഒരു ഭർത്താവ് ആളാണെന്നും അതിനിടയിലാണ് ഈ ആളുമായിട്ട് ബന്ധപ്പെട്ടതെന്നൊക്കെ കേൾക്കുന്നു ശരിയാണെന്ന് അറിയത്തില്ല ഇവിടെ മാധ്യമങ്ങൾ പറയുന്നതാണ് ഇന്ന് രാഹുൽ ഈശ്വര അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് അത് ശരിയാണെങ്കിൽ ഈ സ്ത്രീയിൽ എന്ത് ധാർമ്മികത ഉള്ളത് ഇനി ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരോട് ഓരോരുത്തരോടായിട്ട് ഞാൻ ചോദിക്കട്ടെ ഈ കോൺഗ്രസ് നേതാക്കന്മാരോട് ഈ രാഹുലിനെ തള്ളി പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിലൊക്കെ എവിടെയെങ്കിലും ഇത്രയും വരുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നിങ്ങളൊക്കെ അതിൽ നിന്ന് രക്ഷ രക്ഷപ്പെട്ടു പോയെന്ന് മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ ഈ ധാർമ്മികത പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റില്ല ഈ മനുഷ്യൻ്റെ ജീവിതത്തിലെല്ലാം ഇത്തരം വരുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒരു കഴിവുള്ള ചെറുപ്പക്കാരനാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്ര സംഭവങ്ങളൊക്കെ ഉണ്ടാകും അവൻ്റെ അടുത്തേക്ക് തേനീച്ചടുക്കുന്ന പോലെ തന്നെ സ്ത്രീകൾ അടുക്കും സ്വാഭാവികമായിട്ട് ഇതൊക്കെ സംഭവിക്കും അയാൾ ഇപ്പം ഈ സ്ത്രീ എന്തെങ്കിലും ഒരു മാന്യതയുള്ള ആളായിരുന്നെങ്കിൽ എന്താണെന്ന് ചെയ്യേണ്ടത് അയാൾ അവരെ അവിവാഹിതയായിരുന്നു ഇയാൾ വരെ ചതുക്കുകയാണ് ചെയ്തിരുന്നെങ്കിൽ ആ കുട്ടിയെ കൊണ്ട് ഡി എൻ എ ടെസ്റ്റ് നടത്തി ഇവൻ്റെ ഇവൻ്റെ ഈ കുട്ടിയെ ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിയെ ഞാൻ കുട്ടിയെ കളയില്ലെന്ന് പറയണം എത്രയോ അമ്മമാരത് പറഞ്ഞിട്ടുണ്ട് എത്രയോ സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ട് ധൈര്യമായിട്ട് അവർക്കൊരു പ്രൊഫഷൻ ഉണ്ടായ ആളാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അവർ ആ പ്രൊഫഷണൽ ഇവൻ എന്നോട് ഇത് അനീതിയാണ് ഇതെങ്കിൽ ചെയ്യേണ്ടതെന്നാണ് ആ കുട്ടിയെ ജനിപ്പിച്ച് ആ കുട്ടിയെ വളർത്തി ഡി എൻ എ ടെസ്റ്റിലൂടെ ഇവൻ ആണത് ആ ആ കുട്ടിയെന്ന് ബോധ്യപ്പെടുത്തുകയും ഇവനോട് ജീവനാവശ്യം മേടിക്കുകയും ചെയ്യണം അതാണ് ചെയ്യേണ്ടത് അല്ലാതെ അതിൽ കെട്ടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല കാരണം ഇവർ കെട്ടുന്നതിന് മുമ്പ് ലൈംഗിക വേടിച്ചൽ ഏർപ്പെട്ടെങ്കിൽ ഈ സ്ത്രീയും കൂടെ അതിന് ഉത്തരവാദിയാണ് അല്ലാതെ ഒരാൾ മാത്രമല്ല ഈ അമിതമായ ഫെമിനിസം പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീകൾ കാണിക്കുന്ന എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിൽക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറുന്നത് ഇത് ആ സ്ത്രീ വേറൊരാളെ കെട്ടിയതാണ് അതിനുശേഷം ഇവനെ അട്രാക്ട് ചെയ്യാൻ ശ്രമിച്ചു സ്വാഭാവികമായിട്ട് ഇവൻ നല്ല പോപ്പുലർ പോപ്പുലറായിട്ടുള്ള ഒരു മനുഷ്യനും ഭാവിയിൽ വലിയ നല്ല എത്താൻ സാധ്യത ഉണ്ടെന്നുള്ള ആ സ്ത്രീ കാണിച്ചത് ഇവനെ അട്രാക്ട് ചെയ്ത് സ്വന്തം ഭർത്താവിനോട് കാണിച്ചില്ല ഇനിയിപ്പോൾ ഇനി ഇയാൾ ഭാര്യയാകുന്നതിന് മുമ്പാണ് ഈ സംഭവമെങ്കിൽ വേറൊരുത്തരെയെ ചതിക്കല്ലെയ്തത് അങ്ങനെയാണെങ്കിൽ അപ്പോൾ ഇതൊക്കെ എന്ത് ധാർമ്മികത അടിസ്ഥാനത്തിലാണ് ആ സ്ത്രീ ആ തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തത് അങ്ങനെയുള്ള ഒരു സ്ത്രീക്ക് വേണ്ടി ഇന്ന് അദ്ദേഹം ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു അബദ്ധം പറ്റി അത് ഈ സമൂഹത്തിന് പുറക്കാവുമെന്നാണെന്ന് എനിക്ക് തോന്നുന്നു ആ പുറത്ത് ആ പുറത്ത് കൊടുക്കേണ്ടതാണ് ഈ സമൂഹം കാരണം ഈ തെറ്റുകളും ഒരു ക്രിസ്തു രണ്ടായിരം വർഷം മുമ്പ് നിങ്ങൾ ആരെങ്കിലും പാവമില്ലാത്തവർ കല്ലെറിയാൻ ഒന്നാമതായി വന്ന് കല്ലറിയാൻ വന്നപ്പോൾ ഒരു മനുഷ്യൻ ഇല്ലായിരുന്നവിടെ ഇന്നും ഞാൻ പറയുന്നു ക്രിസ്തു വീണ്ടും വന്നിട്ട് നിങ്ങളിൽ പാവമില്ലാത്തവൻ ഒന്നാമതായി വന്ന് കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ കാണില്ലെന്ന് ഞാൻ ഉറപ്പു പറയുന്നു അപ്പോൾ അതുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഇതിനു വേണ്ടി പീഡിപ്പിക്കുന്ന സി പി എം എന്ന് പറഞ്ഞ കെറർ ഓർഗനൈസേഷന്റെ ഈ ഈ പരിപാടി അവസാനിപ്പിക്കണം അത് അവസാനിപ്പിക്കാൻ പാലക്കാട്ടെ ജനങ്ങൾക്കാണ് കഴിയുന്നത് സി പി എം ഇത് ഒരാളോട് മാത്രമല്ലേ നിങ്ങൾ സി പി എം കാരനെതിരായിട്ട് നിങ്ങൾ സംസാരിച്ചാൽ അല്ലെങ്കിൽ സി പി എം പാർട്ടിക്കെതിരായിട്ട് നിങ്ങൾ സംസാരിച്ചാൽ ഒന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ കുറ്റം പറയും ഇല്ലേ അവരാതും പറഞ്ഞു നടക്കും അല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ക്യാരക്ടറസ് താസനേഷൻ നടത്താൻ പറ്റും ഏതെങ്കിലും ഗർഭസത്യാഗ്രഹം നടത്തി ഇങ്ങനെ ഏതെങ്കിലും തരത്തിലൊരാളെ അവരുടെ ക്യാരക്ടർ താസനേഷൻ നടത്തി അയാളെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയാണ് സി പി എം എന്ന് പറഞ്ഞാൽ പാർട്ടി ചരിത്രത്തിലൂടെ ഉടപകരണം ചെയ്തിട്ടുള്ളത് അപ്പം അതുകൊണ്ട് ഇത് ഇവർക്ക് ജയിക്കണമെങ്കിൽ ഇവർക്ക് രാഷ്ട്രീയമായ ഉണ്ടാക്കാൻ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയവും പറയാനില്ലാത്ത സാഹചര്യത്തിൽ ഇന്ന് ഈ തരത്തിലുള്ള പെണ്ണു കേസുകൾ ഉണ്ടാക്കിയ ആളുകളെ കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ പിണറായി വിജയനോട് ഒരു കാര്യം പറയുന്നു ബുദ്ധദേവ് ഭട്ടാചാര്യ ഇന്ന് ബംഗ്ലാദേ ബംഗാളിൽ ഇരിപ്പുണ്ട് മരിച്ചതാണോ എനിക്ക് മരിച്ചോ എന്ന് എനിക്കറിയില്ല ആരും അറിയപ്പെടാതെ ഇരിക്കുന്നുണ്ട് നിങ്ങൾ നിങ്ങളെപ്പോലെയുള്ള അധികാരം കയ്യിലിരിക്കുമ്പോൾ ഇത്തരം വൃത്തികേട് ചെയ്യുന്നവന്മാർ ചരിത്രത്തിൻ്റെ ചവിറ്റുകൊട്ടയിൽ അറിയപ്പെടാതെ പോയി അവസാനിക്കുന്നുള്ളതായിരുന്നു നിങ്ങൾ ഓർത്തുള്ളൂ ഇന്ന് ത്രിപുരയിൽ ആരെങ്കിലും നിങ്ങളുടെ പാർട്ടിക്കാരെ അന്വേഷണം നടക്കുന്നുണ്ടോ ഇല്ല ഇന്ത്യയിൽ എത്രയോ സ്ഥലത്ത് ഈ പാർട്ടി ഉണ്ടായിരുന്നു ഈ പാർട്ടി തകർന്നും തരിപ്പണമായി പുറകിലുള്ള ഇത്തരം ചതിയും കൊള്ളയും കാരണമാണ് നിങ്ങളുടെ ആശയദാരൃ ഒരു വശത്ത് ഇത്തരം ചതിയും കൊള്ളയും ഗുണ്ടായുസുമാണ് കേരളം കണ്ട ഏറ്റവും മോശം മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ യാതൊരു തരത്തിലുള്ള ഒരു പത്ത് വർഷം കൊണ്ട് ഒരു കേരളത്തിന് ഒരു പുതിയ സംഭാവനയും ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല അദ്ദേഹം എങ്ങനെയെങ്കിലും ഈ പി ആർ വർക്കിലൂടെ ആളുകളെ ആളുകളെ സ്വാധീനിച്ചും ആ കൊറോണ വന്നപ്പം നടത്തിയ പ്രകടന പരിധി ഒക്കെയാണ് വീണ ജോർജ് എന്ന് പറഞ്ഞ മന്ത്രി ഇത് ഈ സ്ത്രീക്ക് അനുകൂലമായി ഇപ്പം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു എന്തിയെ ഈ പറഞ്ഞ മരുമകൻ പീഡിപ്പിച്ചപ്പം മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി ഈ പീഡിപ്പിച്ചപ്പം എന്ത് ഇവരാരും വന്നില്ലല്ലോ പുറത്ത് എത്ര ആളുകൾ ഈ സി പി എമ്മിൽ നിന്ന് പീഡകരായിട്ടുണ്ടായിരുന്നു അന്ന് ഈ വീണ ജോർജിനെ പോലെ ആരെങ്കിലും വന്ന് ഇത് തെറ്റാണെന്ന് പറഞ്ഞിരുന്നു മാർക്ക് ഉൾപ്പെടെയുള്ള എന്തെല്ലാം തമ്മാടിത്തരങ്ങളാണ് ഈ പാർട്ടിക്കുള്ളിലുള്ളവർ കാണിച്ചിരിക്കുന്നത് ഒരു സ്ത്രീയെ പെലച്ചി ഒരു പെൺകുട്ടിയെ പെലച്ചി നിൻ്റെ വയറ്റിൽ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞ ഒരു ഡി വൈഫൈ നേതാവല്ലേ അന്ന് നിങ്ങളുടെ ശബ്ദം എവിടെയായിരുന്നു അപ്പോൾ ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് നിങ്ങളുടെ പാർട്ടിയുടെ പേരിൽ നടന്നാൽ അതിനെ പുതപ്പെട്ട് മൂടുന്ന സംസ്കാരമാണ് നിങ്ങളുടെ അപ്പോൾ അതുകൊണ്ട് ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ ജനങ്ങളിറങ്ങണം കാരണം ആ ചെറുപ്പക്കാരന് ഒരു ചെറിയ തെറ്റ് പറ്റിയിട്ടുണ്ട് ആ ചെറുപ്പക്കാരനാ തെറ്റായിട്ട് കൊടുക്കണം ആ സ്ത്രീയായിട്ട് ലൈംഗിക വേഴ്ച ഗർഭിണിയായി തെറ്റൊന്നും അല്ലാതെ അത് ഈ പ്രായമായിട്ടുള്ള മനുഷ്യർക്ക് ചെയ്യാവുന്ന ആ സ്ത്രീയും കൂടെ കൂടി അതിൻ്റെ സുരക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ നോക്കണമായിരുന്നു അവരത് നോക്കാത്ത അവരുടെയും കൂടെ കൂടി പ്രശ്നമാണ് അപ്പോൾ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഒരു നേതാവെന്നുള്ള നൽകി ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നൽകി ഒരു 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 അദ്ദേഹത്തിന് ഒരു ചെറിയ കയ്യപ്പത്തം പറ്റി എന്ന് വേണമെങ്കിൽ അതും പറയാനില്ല എങ്കിലും അത് വേണമെങ്കിൽ പറയാം അയാൾ നടന്ന സംഭവം തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു ഈ സി പി എം പോലെ ആരെങ്കിലും ഒരു നല്ല നേതാവ് രാജ്യത്ത് ഉയർന്നു വന്നാൽ അവനെ ഈ തരത്തിൽ ടാറിഷ് ചെയ്യാൻ വേണ്ടി ഈ സ്ത്രീകളെ ഉപയോഗിക്കുന്ന ഈ സംസ്കാരത്തിനെതിരെ പാലക്കാട്ടെ ജനങ്ങളാണ് പ്രതികരിക്കേണ്ടത് പാലക്കാട്ടെ ജനങ്ങൾ നിർബന്ധമായും എൻ്റെ അഭിപ്രായത്തിൽ അടുത്ത പ്രാവശ്യവും ഈ ഈ രാഹുലിനെ തന്നെ നിർത്തി അവിടെ ജയിപ്പിച്ച് കാണിച്ചു കൊടുത്ത ഈ പെണ്ണിൻ്റെ പെണ്ണ് ഉപയോഗിച്ചുകൊണ്ട് ഈ നാട്ടിൽ നടത്തുന്ന ഈ ഈ ഈ ഈ അക്രമത്വം ഈ അക്രമം ഈ പെണ്ണിനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന വ്യക്തികളെ കശാപ്പ് ചെയ്യുന്ന പരിപാടി വ്യക്തികളുടെ ക്യാരക്ടർ അസോസിനേഷൻ നടത്തുന്ന പരിപാടി അത് അവസാനിപ്പിക്കാൻ പാലക്കാട്ടെ ജനങ്ങൾ കേട്ടിരിക്കുന്ന വലിയൊരു ഒരു ഒരു സാധ്യതയാണിത് ഈ സാധ്യത നിങ്ങൾ ഉപയോഗിക്കണം രാഹുൽ മാങ്കൂട്ടം ഉറപ്പായിട്ടും മുൻകൂർ ജാമ്യമെടുത്ത് നിർബന്ധമായും പാലക്കാട്ടിറങ്ങി പാലക്കാട്ട് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് താങ്കൾ താങ്കളുടെ ശക്തി കാണിക്കണം കാരണം തീർച്ചയായും താങ്കൾക്ക് ഒരു താങ്കളൊരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഉണ്ടാകുന്ന ഒരു ബലഹീനത മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത് അതിൽ അതിനപ്പുറത്തേക്ക് യാതൊരു തെറ്റും താങ്കളുടെ ഭാഗത്തില്ല ഈ സ്ത്രീ എന്ന് പറയുന്നത് നിങ്ങളെ എം എൽ എ ആയപ്പോൾ നിങ്ങളെ കൊടുക്കാൻ വേണ്ടി നിങ്ങളെ ക്യാരക്ടർ സന്ദർശനം നടത്താൻ വേണ്ടി ആരുടെയൊക്കെ ചട്ടുകമായി ഇവിടുത്തെ ഏതോ ഒരു ചാനലിൻ്റെയൊക്കെ ചട്ടുകമായി മരമുറി ചാനലിനാട് പറഞ്ഞ ഒരു ചാനലിൻ്റെ ചട്ടുകമായി മാറിയതാണ് അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് കേരള രാഷ്ട്രീയത്തിൽ കേരള സമൂഹത്തിൽ നാളുകളിൽ വളർന്നു വരുന്ന ഒരു ഒരു അപജയത്തെ ഇല്ലായ്മയാൻ നാളെ വളർന്നു വരാൻ സാധ്യതയുള്ളൊരു അപജയത്തെ ഇല്ലായ്മയാൻ പാലക്കാട്ടെ ജനങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു അവസരമാണിത് അത് പാലക്കാട് ജനങ്ങളെ ഏറ്റെടുക്കണം സി പി എം എന്ന് പറയുന്ന ഫാസിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഇത്തരം വരുന്ന ഒരു ടെറർ ഓർഗനൈസേഷൻ ഉള്ളത് ആ ടെറർ ഓർഗനൈസേഷൻ്റെ ഇത്തരം വരുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് ജനകീയ ശക്തി ഉയർത്തിക്കൊണ്ട് രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് നാളുകളിലെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ സാമൂഹിക സാമൂഹിക തലത്തിൽ പ്രവർത്തിക്കുന്നവരുത്തണോ ഈ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് ഇത്തരം വരുന്ന അഭിഖ്യാതികളുടെ പേരിൽ രാഷ്ട്രീയം വിട്ടോ സമൂഹം വിട്ടോ പോകേണ്ട ഗതികേട് ഉണ്ടാക്കരുത് അതുണ്ടാക്കാതിരിക്കാൻ പാലക്കാട്ടെ ജനങ്ങൾ കേട്ടിരിക്കുന്ന ഏറ്റവും വലിയ അവസരമാണിത് ഇത് ഇപ്പം ഈ ഈ മുകേഷിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇവർ കാണിച്ചിരിക്കുന്ന ഈ തന്ത്രം എന്ന് പറയുന്നത് ഷാഫിയെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് ഇത് ഷാഫിയെ ഷാഫിയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ഇന്ന് ഉമ്മൻചാണ്ടിക്ക് ശേഷം ഇന്ന് കേരളത്തിൽ ഏറ്റവും ശക്തനായ ജനകീയ നേതാവായി വളർന്നു വന്നയാളാണ് ഷാഫി പറമ്പിൽ ആ ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്താണ് രാഹുൽ ചെയ്തിട്ടുള്ളത് കാരണം ഷാഫിയെ പോലെ ഒരാളെ തകർത്തു കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ തകർക്കാൻ കഴിയും എന്നവർക്കറിയാം അതിലൂടെ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരാം എന്നുള്ള എന്ന് കഴിയും അത് കഴിയും അതുകൊണ്ട് ആ ഒരു ചിന്തയിലാണ് ചെയ്തിരിക്കുന്നത് ഇത് ഷാബി പറമ്പലിനെതിരെയുള്ള വെല്ലുവിളിയാണ് അല്ലാതെ മാങ്കൂട്ടത്തിനെതിരെയല്ല അതുകൊണ്ട് മാങ്കൂട്ടം തിരിച്ചുവന്ന് രാഹുൽ മാങ്കൂട്ടം താങ്കൾ തിരിച്ചുവന്ന് താങ്കൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഈ കോൺഗ്രസ് നേതാക്കന്മാരെ തന്നെ പഠിപ്പിക്കും എന്തായാലും സുധാകരൻ ഒരു ഒരു സല്യൂട്ട് കാരണം സുധാകരൻ ഈ കാര്യത്തിൽ നിലപാടെടുത്തത് അങ്ങ് യഥാർത്ഥത്തിൽ ഈ സി പി എം കാരുടെ ഏറ്റവും കൂടുതൽ ഭീകരത അനുഭവിച്ചിട്ടുള്ള ഒരാളെന്നുള്ളതൊക്കെ സി പി എം കാർ ഉണ്ടാക്കുന്ന ട്രാപ്പുകളെ പറ്റി അങ്ങേക്ക് തിരിച്ചറിയാം എന്നുള്ളതൊക്കെ അങ്ങ് രാഹുലിനെ പിന്തുണച്ചാൽ അങ്ങനെയൊക്കെ ഒരു ബിഗ് സല്യൂട്ട് ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം